നിങ്ങൾ ഫുഡ് കഴിച്ചാ? എന്നാ അങ്ങോട്ട് നടക്കി പോയി കഴിച്ചോളി.
നിങ്ങൾ നേരത്തെ കാലത്തെ പോന്നതല്ലേ?
ഇങ്ങോട്ടൊക്കെ പന്ത്രണ്ട് മണിക്ക് വരണം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് വരണം.
അത് ഭക്ഷണം ഉള്ളിടത്ത് നിങ്ങൾ നേരത്തെ എത്തണം. എനിക്ക് ആദ്യം അറിയാം.
നമ്മൾ ഭക്ഷണം ഉള്ളിടത്തും ഇല്ലാത്തടത്തും.
ഒരു സാധനത്തിന് ഇതിനും വേണ്ടി വരുമ്പോൾ നിങ്ങൾ നേരത്തെ എത്തലില്ലല്ലോ.
ആ ഉവ്വ ഉവ്വ ഇത് പറ.
ആ ആ.
ഹലോ, ആ ആ വാലിക്കും സലാം. ആ അടിപൊളി, ഉഷാറന്നെ. ആ നമ്മളാ പിന്നെ ഹൗസ് വാമിങ് എന്താണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഫുഡ് പരിപാടിക്ക് എന്താണ്? ആ തന്നെ. ഏ ഒന്ന് ഒരു വീടിനൊന്നും പറ്റില്ല, രണ്ട് വീടിൻ്റെ തരാണെങ്കിൽ നമുക്ക് നോക്കാം. ഒരു വീട് എന്നൊക്കെ പറഞ്ഞപ്പോ എത്താപ്പത് ഫുലൈല ഇവിടെ ചെങ്ങായി ആകെ സീനായി, ആകെ ട്വിസ്റ്റായി. നമ്മളെ ഫെർട്ടക്കിൻ്റെ മുതലാളി വിളിച്ചിക്കണേ.
എന്തിനാ ഇനിയിപ്പോ കുറ്റൂസ് അറിയാത്തോ?
കുറ്റൂസ് പറഞ്ഞിട്ടില്ലേ നീ?
പിന്നെ എത്തിനാണ്?
അയാൾ നമ്മൾ ഇതിന്റെ ഹൗസ് വാമിങ്ങിന്റെ താക്കോൽദാനത്തിന്റെ വീഡിയോ ചെയ്തില്ലേ, ആ വീഡിയോ ചെയ്തപ്പോ ആ ചാവി ഇങ്ങനെ കൊടുക്കണേ നമ്മളെ ഫെർടെക്കിന്റെ കിച്ചണിലല്ലേ, ആ
ആ
ഉം ഉം.
കണ്ടിട്ട് അയാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിക്കണേ.
അന്ന് നമ്മളടുത്ത ഓല കീച്ചേനല്ല, അപ്പൊ നമ്മൾ ഓലത് കൊടുത്തു.
ആ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ എന്നെ വിളിച്ചിട്ട്. പിന്നെ അതല്ല എനിക്ക് പിന്നെ ഓഫർ
എന്ത്?
എന്ത്
ആദ്യം എന്നോട് പറഞ്ഞു ഒരു വീട് വെക്കാനുള്ള വാതിൽക്കെട്ടും ജനൽക്കെട്ടും ഇനിയും തരാന്ന് പറഞ്ഞു. ഇതിന് ഓലല്ലേ തന്നെ
ഒന്ന്
ഇനി ഞമ്മക്ക് എത്തിനാണ് ഇനി വാതിൽക്കട്ടും ജനാൽക്കട്ടിലോ?
പറഞ്ഞു മുഴുവൻ കേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നൊന്നും കിട്ടിയിട്ട് കാര്യമില്ല, രണ്ടെണ്ണൊക്കെ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്യാറ്.
അതന്നെ
ആ അത്
അപ്പൊ രണ്ട് രണ്ട് വീട് വെക്കാനുള്ള വാതിൽക്കെട്ടും ജനൽക്കെട്ടും ഫ്രീ തരാന്ന് പറഞ്ഞിടോ.
അതന്നെ ഇനി എന്തിനാന്ന് ഞാൻ ചോദിച്ചണേ.
അനക്കിനി വീടില്ലേ?
എടാ പോട്ടെ, നമുക്ക് ഇവർക്ക് കൊടുത്തൂടെ നമ്മൾ വ്യൂവേഴ്സിന്.
ആ,
ആ അപ്പൊ വീഡിയോ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്താണ് കണ്ടോളിട്ടോ. കാരണം നിങ്ങളിൽ രണ്ട് പേർക്ക് വീട് വെക്കാനുള്ള വാതിൽക്കെട്ടും ജനൽക്കെട്ടും ഞങ്ങൾ ഫ്രീ തരാൻ പോവാണ്. ഓക്കെ, ഫർട്ടൊക്കെ കണ്ടുക്കണാ?
ഞാൻ കണ്ടില്ല. അത് ഭയങ്കര സംഭവമാണ് പറഞ്ഞു.
ആ സംഭവം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്.
ഇതൊന്ന് പോയി കാണുന്നെ വേണം
ഏ
ആ ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് പോകാൻ പറ്റൂല, നാളെ
സാലിമേ.
ഇന്ന് രാവിലെ തന്നെ പോ, രാവിലെ.
രാവിലെ നമുക്ക് പോവാം. ഇജ്ജ് വരികയാണെങ്കിൽ വരുമോ?
ഓ, അതൊന്ന് കാണാൻ നല്ല പൂതിയുണ്ട്.
ഏ
ഉം.
എന്നാ നാളെ രാവിലെ എട്ട് മണിക്ക് വാ. അപ്പൊ സാലിമേ, ഈ ഫെർടെക്കിനെ കുറിച്ച് എനിക്ക് എന്തെങ്കിലും അറിയോ?
ഓ, എനിക്കൊന്നും അറിയില്ല.
അറിയില്ലല്ലോ. എന്നാൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഏയ്.
അതായത് എൻ്റെ ഒക്കെ പ്രായത്തിൽ, എൻ്റെ പ്രായത്തിലല്ല, ഇപ്പം നമ്മളെ പ്രായമുള്ള നാലാൾക്കാരെ കഥയാണ് ഇതൊരു സ്റ്റോറിയാണ്.
ആ.
ഇത് കേൾക്കണ ഓരോരുത്തർക്കും ഓരോ പ്രചോദനമാണ് ഇവർ ഈ നാല് പേര്.
ഓ.
അതായത് ഷിഹാബ്, ഉസ്മാൻ, അലി, നൗഷാദ്, ഇങ്ങനെ നാലാൾക്കാർ ഡിഗ്രി കഴിഞ്ഞിക്കാണ്ട് നമ്മളെ കണ്ടല്ലോ പൊട്ടിത്തെറിച്ച് നടക്കണ പ്രായം.
ഉം. ഉം.
നമ്മൾ ആ ആ
ഡിഗ്രി കഴിഞ്ഞാണ്ട് നമ്മള് ക്രിക്കറ്റ് ബാറ്റ് ആയിട്ട് പാടത്തേക്ക് പോകലല്ലേ?
അന്ന് പഠിപ്പും നടന്നില്ല, കളിയും നടന്നില്ല, പണിക്കോലും നടന്നില്ല,
പാടത്ത് കളി ഒന്നും നടന്നില്ല. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞിക്കാണ്ട് നിന്ന നാ നാല് ചെക്കന്മാർ
ഏതിലും മെച്ചല്ലേ.
ഉം.
ഒരു ചെറിയ പീഡിയ റൂം എടുത്തുകാണ്ട് തുടങ്ങിയ ഒരു ചെറിയ സ്ഥാപനമാണ് ഈ ഫെർടെക് സ്റ്റീൽ പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
ആ അതായത് ഇൻഡസ്ട്രി ഇത് സ്റ്റീല്.
സ്റ്റീല്. ഉം.
അപ്പം അങ്ങനെ തുടങ്ങിയിട്ട് അതായത് രണ്ടായിരത്തി പതിനാറില്, ഇന്നിപ്പോൾ ഓൽക്ക് മുപ്പത്തിനാല് വയസ്സാ.
ഓ. ഉം ഉം.
ഇന്നിപ്പം മുപ്പത്തിനാല് വയസ്സിൽ നിൽക്കുന്ന ആ ചെക്കന്മാർ ഇന്ന് ആ നാലാളുകൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവർ ഒറ്റക്ക് പണിയെടുത്തിരുന്ന ആ സ്ഥാപനം ഇന്ന് നൂറ്റി അമ്പത് ആളുകൾക്ക് ഡയറക്റ്റ് ജോലി കൊടുത്ത് നൂറ്റി അമ്പത് സ്റ്റാഫ് ഉണ്ട്, എട്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വലിയൊരു ഓഫീസുണ്ട്, അതേപോലെ ആ അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഗോഡൗൺ ഉണ്ട്,
ഉം. ഉം. ഓ. പിന്നെ എത്ര സ്ക്വയർ ഫീറ്റോ?
അത് ഇജ്ജ് അവിടെ പോയി കാണുന്നെ വേണം.
മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. ആ അത്രയും വലിയൊരു
ഉം.
എന്നാലും അതിൻ്റെ ഒരു എനിക്ക് മനസ്സിലാകാൻ കഴിയും.
സംരംഭമായി മാറി. അതും നമ്മളെ മലപ്പുറത്ത്, നമ്മളെ കേരളത്തിൽ, നമ്മളെ മലപ്പുറത്ത്, നമ്മളെ വളാഞ്ചേരിയിൽ. ഇത് മാത്രമല്ല, ഈ ഒരുപാട് സ്ഥലങ്ങളിൽ അവർ ഫ്രാഞ്ചൈസിങ് കൊടുക്കുന്നുണ്ട്.
ഉം. തന്നെ.
ആ മലപ്പുറത്ത്, കോഴിക്കോട്, അങ്ങനെ ജില്ലാ അടിസ്ഥാനത്തിൽ ഫ്രാഞ്ചൈസിങ് കൊടുക്കുന്നത് അത്രയും സംഭവമായിട്ട് വളർന്നിട്ടുണ്ട് അവർ. അവരെ ഹിസ്റ്ററി തന്നെ നമുക്ക് ഓരോ കുട്ടികൾക്കും ഒരു പ്രചോദനമാണ് ഒരു സംഗതിയാണ്.
ഉം, ഉം.
ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെ ബോറടിപ്പിക്കുന്നില്ല, അവിടെ പോയിട്ട് എനിക്ക് കാണിച്ചു തരാം എന്താണ് എന്താണ് ഫെർടെക് എന്നുള്ളത്.
എന്തായാലും ഒന്ന് കാണണം.
മൊത്തം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, കാരണം ഇന്ന് കിട്ടാൻ പോകുന്ന സമ്മാനം വലിയൊരു സമ്മാനമാണ്. സാലിമേ ഇങ്ങോട്ട് നോക്കേ, ഇതാണ് ആ പാർക്ക് കണ്ടാ,
ഓ, ഇതെന്താ ഫ്രണ്ടെക് ഇൻഡസ്ട്രിയൽ പാർക്കോ?
ഫെർടെക് ഇൻഡസ്ട്രിയൽ പാർക്ക്.
ഓ, ഇത് നമ്മളെ ഗൾഫിലൊക്കെ ഉള്ള മാതിരത്തെ പാർക്ക് മലപ്പുറം ജില്ലയിൽ ഇപ്പൊ തുടങ്ങിയോ?
ആ ആ അതാണത്, മാരകാണിത്.
ഉം, സെറ്റപ്പാണല്ലോ.
അപ്പൊ സാലിമേ, ഇതാണ് ഇവരെ ഓഫീസ്.
ഓ, ഉം.
എട്ടായിരം സ്ക്വയർ ഫീറ്റിൽ, അതായത് ഓരോന്നിനും ഓരോ സെക്ഷനൊക്കെ ആയിട്ട് ഫുള്ള് സെറ്റപ്പിൽ അടിപൊളിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അല്ല, നല്ല മാരക ഓഫീസ് തന്നെയല്ലേ?
മാറി. അതേപോലെ അതാണ് ഓലെ ഗോഡൗണ്. ഗോഡൗൺ പറഞ്ഞിട്ട് അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിലാണ്.
ഉം.
ഏഹ് അവിടെയാണ് മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്. സാലിമേ ഇനി ഇങ്ങോട്ട് വാ, ബാക്കി കാര്യങ്ങൾ മൊത്തം അതിൻ്റെ ഉള്ളിലുണ്ട്, കാണിച്ചു തരാം.
ഉം.
അപ്പൊ തുണിസ, ഇനി ഇതിന്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് എന്നുള്ളത് നമ്മളെ ഷബീർ പറഞ്ഞുതരും. ഇവിടുത്തെ മെയിൻ ആളാണ്. ഏഹ് മൂപ്പര് പറഞ്ഞുതരും, ഇവിടെ കാണിച്ചു തരും നമുക്ക് ഇവിടെ എന്താ നടക്കുന്നത്, എങ്ങനെയാണ് ഒരു വാതിൽക്കെട്ടിനും ജനലും ഉണ്ടാവുന്നത് എന്നുള്ളത് അല്ലേ? ഏഹ് എന്നാ വരി. അത്യാധുനിക മിഷനറിയുടെ സഹായത്തോട് കൂടിയിട്ടാണ് ഇവിടെ ഓരോ സംഗതി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആശാൻ കംപ്ലീറ്റ് പറഞ്ഞുതരും. പറ, എന്താണ് സംഭവം, എങ്ങനെയാണ് സംഭവം പറ.
ഇവിടെയാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യണത്.
ആ
സ്റ്റാർട്ടിങ് ഇവിടെ ആണെങ്കിലും ഇതിന്റെ മുമ്പേ നമുക്കൊരു പ്രോസസ്സ് ഉണ്ട്.
ഉം
അതെന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുടെ സൈസിന് അളവിനനുസരിച്ച് നമ്മൾ മോഡൽ ഡിസൈനും ഓട്ടോ കാഡിൽ ഡ്രോയിങ് ചെയ്തിട്ട്, അതെ അതെ ആ ആ ഡ്രോയിങ് നമ്മളിവിടെ
ഉം ആ ആ ഡ്രോയിങ് ചെയ്ത് ഡിസൈൻ. ആ ആ ഓക്കെ. ആ അതല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ നിങ്ങൾ ഈ സാധനം ഉണ്ടാക്കി തരും, ഇഷ്ടപ്പെട്ട അളവില് അളവില് ഓക്കെ.
ആ ഏത് ഡിസൈനിലും അതെ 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 ഇഷ്ടപ്പെട്ട അളവിൽ ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ചെയ്തു ചെയ്യും ചെയ്യും.
ആദ്യം ഓട്ടോ കാർഡിൽ ഡിസൈൻ ചെയ്യും. ആ എന്നിട്ട് ഇത് മെഷീനിൽ കൊടുക്കും.
അത് ആ ഡ്രോയിങ് ആണ് ഇവിടെ കൊടുക്കുന്നത്. അതെ, അതിനനുസരിച്ചാണ് ലേസർ മെഷീൻ പ്രവർത്തിക്കുന്നത്.
ആ ഓക്കെ. ഇത് കട്ട് ചെയ്തിട്ട് വരൂലേ?
അതെ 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 ടാറ്റയുടെ വൺ ട്വന്റി ജി എസ് എം ജി I ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അടിപൊളി. ആ യൂസ് ചെയ്യുന്നത്.
അതെ.
ഓക്കെ. അങ്ങനെ ഇത് ആദ്യം ഇവിടുന്ന് ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കും.
ആ
കട്ട് ചെയ്തെടുത്ത് അടുത്ത പ്രോസസ്സ് എന്താ?
അടുത്ത പ്രോസസ്സ് നമുക്ക് കട്ട് ചെയ്ത ഷീറ്റ് ഇഷ്ടത്തിലുള്ള, അതെ അതെ പീസ് പീസ് ആക്കിയിട്ടുള്ള ഷീറ്റുകളാണ്.
ആ ഇതൊക്കെ കട്ട് ചെയ്ത പീസുകളാണ്. ആ ആ
അത് സി എൻ സി മെഷീൻ ഉപയോഗിച്ച് ബെൻഡ് ചെയ്യുന്ന പ്രോസസ്സാണ്.
ബെൻഡ്. ആ ഏതാ അവിടെ ആ കാണുന്നത്?
അതെ അതെ
ഓക്കെ. ഇതിപ്പോ പിന്നെ ബെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബെൻഡ് ചെയ്ത് ഒരു പ്രൊഫൈലാക്കി മാറ്റുന്ന പ്രോസസ്സാണ്.
ഓക്കെ. ആ ഓക്കെ. ഈ മെഷീനിൽ ഇട്ടിട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്തെടുക്കും
അതെ, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനുകളാണ്.
യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ, സി എൻ സി മെഷീനാണ്. ഇതിലുള്ള മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഓട്ടോ സെറ്റ് ആയിരിക്കും ഓൾറെഡി.
ആ ഉം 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 അങ്ങനെ ബെൻഡ് ചെയ്താണ് ഇങ്ങനെ ആക്കിയിട്ട് വെക്കും, ഇവിടെ വെക്കും അല്ലേ?
ആ അങ്ങനത്തെ തരത്തിലുള്ള പ്രൊഫൈലാക്കി മാറ്റും.
ആ പ്രൊഫൈൽ ആക്കിയിട്ട് മാറ്റി വെക്കും. ഓക്കെ.
ബെൻഡഡ് പ്രൊഫൈൽസ് അസംബിൾ ചെയ്യുന്ന സെക്ഷനാണ് ഇത്.
ആ ആ ഇവിടെ ഇവിടെയാണ് അസംബിൾ ചെയ്തിട്ട് ജനൽ പോലെ ആക്കുന്നില്ല.
അതെ അതെ ജനലിന്റെ രൂപ
ഓക്കെ.
ആ ആ ഓക്കെ,
കൊണ്ടുവരുന്ന സെക്ഷനാണിത്. ഇത് നമ്മുടെ ഒരു സ്ട്രക്ചർ ഫിനിഷ് ആയിട്ടുള്ള വിൻഡോ ആണ്. ഇതിന് വരുന്നത് നമുക്ക് കോർണറുകളിലെ ലോക്കിംഗ് സിസ്റ്റം ആണ് വരുന്നത്, ലോക്കിംഗ് സിസ്റ്റം. അതുപോലെ തന്നെ ഇതിന്റെ കോർണർ വരുന്നത് ഫോർട്ടി ഫൈവ് കട്ടിംഗ് ആണ്. അത് അപ്പോൾ തന്നെ നമുക്ക് സിമെന്റും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇതിന് സെന്റർ പീസും വരുന്നത് ലോക്കിംഗ് സിസ്റ്റം ആണ്. രണ്ട് പീസ് തമ്മിൽ ലോക്ക് ചെയ്താണ്. വെൽഡിങ് വരുന്നത് ആകെ താഴെയും മുകളിലും മാത്രമാണ്. ഇതിൽ ഗ്രില്ല് യൂസ് ചെയ്തിട്ടുള്ള അപ്പോളോന്റെ മുക്കാലിഞ്ച് പൈപ്പാണ്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് പോളിഷ് റാഡ്, സ്റ്റീല്, കമ്പി പട്ട എന്നിവയെല്ലാം ഉപയോഗിക്കാം. ഇവിടെ അസംബ്ലിങ് കഴിഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് അടുത്ത സെക്ഷനിൽ ഗ്രൈൻഡിങ് ആണ് വരുന്നത്. സ്ട്രക്ചർ വർക്ക് ഫിനിഷ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഗ്രൈൻഡിങ് ചെയ്യുന്ന സെക്ഷനാണിത്. ഇതാണ് ഗ്രൈൻഡ് ചെയ്ത പ്രൊഡക്റ്റ്. വെൽഡിങ്ങിൽ വരുന്ന ബൾജിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൈൻഡിങ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടാണ് ബോഡി ഫില്ലർ ഇടുന്നത്. ഇത് വിൻഡോസിന്റെ പാനല്. ഈ പാനൽ വെക്കുന്ന സെക്ഷനാണ് ഈ കാണുന്നത്. അടുത്ത സെക്ഷനാണ് ഹിഞ്ചസിന്റെ section. Pin type stainless steel hinges ആണ് നമ്മൾ വിൻഡോസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഹിഞ്ചസ് അടിക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരാം. മിഗ് വെൽഡിംഗ് ആണ് നമ്മൾ ഹിഞ്ചസിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഹിഞ്ചസിന്റെ വർക്ക് കഴിഞ്ഞിട്ട് പുട്ടിയിടുന്നതാണ് അടുത്ത പ്രോസസ്സ്. ഇതാണ് പുട്ടിയിടുന്ന സെക്ഷൻ. അക്കായിയുടെ ബോഡി ഫില്ലർ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് പുട്ടിയിടാൻ വേണ്ടിയിട്ട്.
പുട്ടിയിടാൻ വേണ്ടിയിട്ട്. ഓക്കെ
ഇത് പുട്ടിയിട്ട് ഒരതി ഫിനിഷ് ചെയ്തതാണ്. ഇത്തരത്തിൽ ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രൈമർ അടിക്കുന്നത്. നമ്മൾ വിൻഡോസിന്റെ പാനൽ വരുന്നത് രണ്ട് ടൈപ്പാണ്. ഒന്ന് റെഡിമെയ്ഡ് പാനൽ, ഇതിന്റെ വീതി രണ്ട് ഇഞ്ചാണ്, ഉള്ളി ഉള്ളിലേക്കുള്ള വീതി മുക്കാൽ ഇഞ്ചാണ്. ഇതിന്റെ glass beading, front beading inbuilt ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വേറെ ഉള്ളൊരു പാനലാണ് ഫെർടെക് പ്ലസ് പാനൽ. ഇത് നമ്മൾ തന്നെ ഓൺ പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ വീതി വരുന്നത് രണ്ടര ഇഞ്ചാണ്, ഉള്ളിലേക്കുള്ള വീതി ഒരു ഇഞ്ചാണ് വരുന്നത്. ഇതിന് ഒരു മരത്തിന്റെ ഡിസൈനിങ്ങുള്ള ഒരു കർവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. റെഡിമെയ്ഡ് പാനലിന് ധാരാളം പോരായ്മകളും ഫിനിഷിംഗ് കുറവും ഉള്ളത് കൊണ്ട് നമ്മൾ തന്നെ അതിനൊരു സൊല്യൂഷൻ ആയിട്ട് പുതുതായിട്ട് കൊണ്ടുവന്ന ഒരു പാനലാണിത്. ഇതൊരു കസ്റ്റം ബേസ്ഡ് വിൻഡോ ആണ്. കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം അവരുടെ ഡിസൈനിൽ ചെയ്തെടുത്ത വിൻഡോ ആണ്. പാനലുകളിലെല്ലാം ഡിസൈനിങ് വരുന്നുണ്ട്, ഷട്ടർ വരുന്നുണ്ട്, അതുപോലെ ന്യൂ വിൻഡോ വരുന്നുണ്ട്. സെൻട്രല് പാനല് വീതി കൂടുതലുള്ള ടൈപ്പാണ്. ഇതുപോലെയുള്ള എല്ലാവിധ ഡിസൈനുകളും നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരും. വാതിൽ കട്ടിലുകളും നമ്മൾ ഇതേ പ്രോസസ്സിംഗ് രീതികളിലൂടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് വീതി കൂടിയ ഒരു വാതിൽ കട്ടിലയാണ്, അൺസൈസ് ആണ്. കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മൾ ഏത് സൈസിൽ വേണ്ട വാതിൽ കട്ടിലുകളും ജനലുകളും നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. ഡോർക്കം വിൻഡോ ആണ്. ഒമ്പത് നാല് പ്രൊഫൈലിൽ വരുന്ന വാതിലിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു വിൻഡോ ആണ് സിംഗിൾ പാനൽ. ഇത് വീടിന്റെ മുൻവശത്ത് വെക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. പെയിന്റിങ് ഫിനിഷ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇത്. പെയിന്റിങ് ഫിനിഷ് ചെയ്തിട്ട് ഹുക്സ് ആൻഡ് ബീഡിങ് വെക്കലാണ് അടുത്ത സെക്ഷൻ.
ഓക്കെ. അപ്പോൾ ഇത് പെയിന്റിങ് കഴിഞ്ഞിട്ട് ഇപ്പുറത്തുനിന്ന് ഇതാണ് പെയിന്റിങ്ങിന്റെ സെക്ഷൻ. ഇവിടുന്ന് പെയിന്റിങ് കഴിഞ്ഞിട്ട് ഉണങ്ങിയതിന് ശേഷം ഇങ്ങോട്ട് കയറ്റും അല്ലേ?
ഉണങ്ങിയതിന് ശേഷം ആ ആ ഇവിടെ നിന്നാണ് പിന്നെ ഹുക്സും ബീഡിങ്ങും വെക്കാനായിട്ട് കൊണ്ടുപോണത്.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആ ബീഡിങ്, ആ ബീഡിങ്ങും ഹുക്സും വെക്കുന്നത് അല്ലേ?
ഗ്ലാസ്സിനുള്ള ബീഡിങ്. അതെ അതെ, ഗ്ലാസ് കൊടുക്കാനുള്ള ബീഡിങ് വെക്കാനാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിൽ വരുന്ന ബീഡിങ് ഇൻബിൽഡ് ആയിട്ട് പാനൽ വരുന്നതാണ്.
ആ
ബാക്കിൽ വരുന്ന ബീഡിങ് നമ്മൾ എക്സ്ട്രാ നമ്മൾ അതേ ജി I material, അതെ അതെ ജി ഐ ഷീറ്റ് ബെൻഡ് ചെയ്തിട്ട് പിടിപ്പിക്കുന്നതാണ്.
ആ ആ ആ ആ ഇത് ഇത് ഊരിയിട്ട് ഇതിൽ ഗ്ലാസ് കുടിക്ക കൊടുക്കുന്നല്ലേ? ആ ആ ഓക്കെ,
കസ്റ്റമേഴ്സിന് ഈ സ്ക്രൂകൾ ഊരിയിട്ട് സിലിക്കോൺ അപ്ലൈ ചെയ്തിട്ട് ഗ്ലാസ് ഇട്ടാൽ മതി.
ഗ്ലാസ് ഇട്ടാൽ മതി. ഓക്കെ, അടിപൊളി.
ബീഡിങ് വെച്ചതിന് ശേഷം ഹുക്സ് വെച്ച ഒരു വിൻഡോ ആണിത്.
ആ ആ
നമ്മളിതിൽ ഹുക്കും വെക്കുന്നുണ്ട്, അതേപോലെ സ്റ്റോപ്പറും വെക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ സെക്ഷനിലൊക്കെ പണിക്കാർ അതെ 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 ഓരോ വർക്ക് ചെയ്യുന്നതാണ്.
ആ ഇതൊക്കെ അവരെ കൗണ്ടറുകളാണ്. ഓരോ കൗണ്ടറിലും ഓരോരുത്തർ ഇരുന്ന് വർക്ക് ചെയ്യും.
ബീഡിങ് കട്ട് ചെയ്യുന്ന മെഷീനുകളാണ് ഈ കാണുന്നത്.
ഓക്കെ, ഭക്ഷണമൊക്കെ പോയി, ഉച്ച സമയമായതുകൊണ്ട് ആരും ഇവിടെ ഇല്ല.
അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇല്ല ഇല്ല.
ഓക്കെ,
പെയിന്റിങ് കഴിഞ്ഞിട്ട് ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണിത്. ഇത് നമ്മൾ ഡെലിവറിക്ക് വേണ്ടി റാപ്പ് ചെയ്ത് വെച്ചതാണ്.
റാപ്പ് ചെയ്ത് വെച്ചേക്കാണ്. ഈ കാണുന്നതൊക്കെ അത് തന്നെയാണ്.
അതെ അതെ ഓക്കെ, ഡെലിവറിക്ക് വേണ്ടിയുള്ള.
അതായത് ഈ സെക്ഷൻ ഈ സെക്ഷൻ മൊത്തത്തിൽ ഇപ്പൊ ഡെലിവറിക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫുള്ള് പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുന്ന പ്രൊഡക്റ്റുകളാണ് അല്ലേ? ഇനി ഇവിടുന്നാണ് ഡെലിവറി ചെയ്തു.
അതെ അതെ. ഇത് നമ്മൾ നേരത്തെ കണ്ട ഫെർടെക് പ്രീമിയം പ്ലസിന്റെ പെയിന്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
ആ ആ
നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, ഇത് നിങ്ങൾ ഓൺ പ്രൊഡക്റ്റ് ആണ്, മീൻസ് പാനൽ അല്ലേ?
അതെ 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 ഈ പാനല് പാനല് അതെ.
അതിന്റെ പ്രത്യേകത എന്താ? രണ്ടര ഇഞ്ച് എന്തായിരുന്നു?
ആ ഫ്രണ്ടിൽ രണ്ടര ഇഞ്ച് വീതി ഉണ്ടാവും, ഉള്ളിലേക്കുള്ളത് ഒരു ഇഞ്ച് വീതി.
ആ ആ ഓക്കെ.
മരത്തിന്റെ അതേ ഒരു കട്ടിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. പെയിന്റ് ചെയ്താൽ.
ആ ഇത് കറക്റ്റ് പെയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരാന്നേ വിചാരിക്കും, ഈ കട്ടിംഗ് ഒക്കെ അതേപോലെ ഉള്ളത് കൊണ്ടല്ലേ?
അതെ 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 നമ്മൾ കസ്റ്റമേഴ്സിന് കാണാൻ വേണ്ടിയിട്ട് വെച്ചതാണ്.
ഓക്കെ, ഇപ്പം ആ ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചതാന്ന് മാത്രം. ഓക്കെ പുത്തുണി സാർ, നമ്മൾ സാധാരണ ഇരുമ്പിൻ്റെ വാതിൽക്കട്ടിൽ ജനൽക്കട്ടിലൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാവും ഇതിപ്പോൾ ഇരുമ്പാണെന്ന് ആൾക്കാർ അറിയില്ല എന്നുള്ളത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് കണ്ടിട്ട് ഇത് ഇരുമ്പാണെന്നുള്ളത്? എന്തോ ഈ ഫെർടെക്കിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് തന്നെ എടുത്ത് നോക്കിയത് കറക്റ്റ് മരം, മരത്തിൻ്റെ അതേ ഡിസൈനും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് കറക്റ്റ് ആ പെയിൻറ്റ് അതേപോലെ ചെയ്താൽ മരാണെന്നേ പറയൂ, ഇരുമ്പാണെന്ന് ആരും പറയില്ല. ആ ആ ഒരു രീതിക്ക് നമുക്ക് ഇത് മാറ്റാൻ പറ്റും. ഇരുമ്പ് വെച്ചാലും മരം തന്നെ വെക്കണമെന്ന് ഒരു നിർബന്ധമില്ല, ഇരുമ്പ് വെച്ചാലും നമ്മളെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ തുണിസേ, ഇനി ഇരുമ്പിൻ്റെ സ്റ്റീലിൻ്റെ വാതിൽക്കെട്ടിൽ ജനൽക്കെട്ടിലൊക്കെ വേണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്നും മടിക്കണ്ട, നേരെ ഫെർടെക്കിൻ്റെ ഔട്ട്ലെറ്റാണ് സന്ദർശിച്ചോളി. ഇവരെ ഓഫീസിൽ വന്നോളി. ഓഫീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എട്ടായിരം സ്ക്വയർ ഫീറ്റിൽ വളരെ വിശാലമാക്കി അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വന്ന് സംസാരിച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധനം വാങ്ങിക്കോളി. കാരണം ഇവിടുത്തെ പ്രോസസ്സിങ്ങും ഇവിടെ ഇവരെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നമ്മൾ തരുന്ന സമ്മാനം എന്താണെന്നുള്ളത് ഒന്ന് കാണാം. നമുക്ക് അത് എങ്ങനെ കിട്ടും എന്നുള്ളത് നമുക്ക് നമ്മൾ മുതലാളിമാരോട് തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. അപ്പോൾ തുണീസ, ഇനി നിങ്ങൾക്ക് നമ്മൾ തരാൻ പോകുന്ന രണ്ട് വീട്, പാവപ്പെട്ടവർക്ക് രണ്ട് വീട് വെക്കാൻ വേണ്ടിയിട്ട് തരാൻ പോകുന്ന ഇവരുടെ പ്രൊഡക്റ്റ് ഫെർടെക്കിൻ്റെ വാതിൽക്കെട്ടിലും ജനൽക്കെട്ടിലും അല്ലേ, അത് എങ്ങനെ കിട്ടും എന്നുള്ളതിനാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്.
അതെ അതെ.
അപ്പം ബോസ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ബോസിന് പറയാനുള്ളത് എന്താ വെച്ചാൽ അതും കൂടി നമുക്ക് കേൾക്കാം. ബോസ് പറയും.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്ത വീടുണ്ടല്ലോ ഇരുപത് രൂപേൻ്റെ ചലഞ്ചിൽ, അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടപ്പോഴുള്ളൊരു സന്തോഷം അറിയിക്കാൻ സാറിനെ വിളിച്ചാണ് ഞാൻ.
ആ ആ അത് സംഭവം സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുണ്ടല്ലോ കീച്ചേന്, ഫെർടെക്കിൻ്റെ കീച്ചേന് നോക്കി.
അപ്പോൾ ആ അതൊക്കെ കൂടി കണ്ടപ്പോൾ നമ്മൾ സന്തോഷം. അപ്പോൾ നമ്മൾ ഞങ്ങൾ കാരണം ഞങ്ങൾ കൂടി അതിൽ ഭാഗവത്തായല്ലോ എന്നുള്ളതാണ്. അത് ഞങ്ങൾ ഈ ടീമിനെ ഞങ്ങൾ എന്തായാലും കൺഗ്രാറ്റുലേഷൻ അറിയിക്കുകയാണ്.
Thank you.
അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ചെയ്തു തീർത്തു, പെട്ടെന്ന് തീർത്തു. അപ്പോൾ അതിൻ്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വീടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കൊടുക്കാം എന്ന് ഞാൻ അറിയിച്ചപ്പോൾ അതൊരു ഗിവ് അവേ എന്നുള്ള രീതിയിൽ കൊടുക്കാമെന്ന് കരുതി.
Okay
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ഓക്കെ. ആദ്യം മൂപ്പര് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു വീടിനുള്ള സാധനം കൂടി നമ്മൾ പിന്നെ നിങ്ങൾക്ക് തരാം, ആർക്കെങ്കിലും കൊടുത്തോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞേ,
വേണ്ട, രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞു.
ഒരു വീടിനും നമ്മൾ വീഡിയോ ചെയ്യില്ല, രണ്ട് വീടിനുള്ള സാധനങ്ങൾ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പര് രണ്ട് വീടിനുള്ള സാധനം തരാൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് രണ്ട് വീട്, പാവപ്പെട്ട ആയിരം സ്ക്വയർ, ഇപ്പൊ നമ്മളെ വെച്ച് കൊടുത്ത വീടുണ്ടല്ലോ, ആ ഒരു സെറ്റപ്പിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിന് വേണ്ട കംപ്ലീറ്റ് സാധനം, അതായത് അപ്രോക്സിമേറ്റ്ലി ഒരു eighty five to one lakh അല്ലേ, അതിൻ്റെ ഉള്ളിൽ കോസ്റ്റ് വരുന്ന സാധനം ഫ്രീ ആയിട്ട് രണ്ട് വീടിനുള്ള നമ്മൾ തരാൻ പോകണം നിങ്ങൾക്ക്.
അതെ അതെ അതെ
അപ്പം അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ കിട്ടലിപ്പം ഇപ്പം ഒരു എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ വീട് വെച്ച ഒരാളാണെന്ന് നിങ്ങൾക്ക് കിട്ടിയ എന്ത് ചെയ്യുന്നുള്ളതിന് നിങ്ങളെ നാട്ടിൽ, നമ്മുടെ നാട്ടിലൊക്കെ പഞ്ചായത്തൊക്കെ വീട് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അങ്ങനെ അവർക്ക് ആ പാവപ്പെട്ട ആളുകൾ എല്ലാ പഞ്ചായത്തുകളിലും വാർഡുകളിലും ഉണ്ട്, അവർക്ക് കൈമാറാം.
അതെ, ലൈഫ് ലൈനിൻ്റെ വീടുണ്ടല്ലോ സർക്കാർ വെച്ച് കൊടുക്കുന്ന നാല് ലക്ഷം രൂപേൻ്റെ.
ഉം, ഉം.
അതുപോലെ ഓരോ പഞ്ചായത്തിലും ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്.
ഉം.
അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വീട് വെച്ച ഒരാൾക്കാണ് ഈ ഒരു വീട് കിട്ടുന്നത് എങ്കിൽ ആ പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ള ഒരു പാവപ്പെട്ട ആളുകൾക്ക് ഇത് കൈമാറാം.
ഉം. കൈമാറാം.
അങ്ങനെ ഒരു ഓപ്ഷൻ വെക്കണം. കാരണം ഇത് കിട്ടിയവർക്ക് വീണ്ടും കിട്ടുമ്പോൾ ഈ വിൻഡോ കൊണ്ട് എന്ത് കാട്ടാനാണ്? അപ്പോൾ അതിനൊരു ഓപ്ഷൻ വെച്ചതാണ്.
അതെ, അങ്ങനെ അപ്പൊ നിങ്ങൾക്കാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരാൾക്ക് കൈമാറാം. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ വലിയൊരു വീട് ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ടിൽ വരുന്ന സാധനം നമ്മൾ തരും. അതായത് ആയിരം സ്ക്വയർ ഫീറ്റ് ഇടാം, നമ്മളിപ്പോൾ ഉണ്ടാക്കി കൊടുത്ത വീടിന് വെച്ച സാധനങ്ങളുണ്ടല്ലോ, ആ ഒരു സ്പെക്കിൽ വരുന്ന അല്ലേ?
അതെ, നമ്മളിപ്പോൾ ഈ ഒരു ഇരുപത് രൂപ ചലഞ്ചിൻ്റെ വീടിന് വേണ്ടി നമ്മൾ എൺപത്തെട്ടായിരം രൂപേൻ്റെ സാധനമാണ് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു സ്പെക്കിൽ വരുന്ന രീതിയിലുള്ള സാധനങ്ങൾ നമുക്ക് നോർമലി ഉള്ള സാധനങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും.
ഉം. ഉം. നമ്മൾ കൊടുക്കുക, ആ ഒരു സ്പെക്കിൽ വരുന്ന തരുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇപ്പം വലിയൊരു അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വെക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് അത്രയും സാധനം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഇപ്പോൾ ഈ ഒരു ഗീവ് അവേ എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഇത് പാവപ്പെട്ടവർക്ക് തന്നെ എത്തിച്ചേരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ആ ആ അതെ, ഓക്കെ.
മനസ്സിലായില്ലേ?
അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി ഇത് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വീഡിയോ ഈ വീഡിയോക്ക് ഒരു കമൻ്റ് അടിക്കുക. ഏഹ് കമൻറ്റ് എന്തും അടിച്ചോളി, പക്ഷെ ആ കമൻറ്റിൽ ഫെർടെക് എന്ന് പറയുന്ന പേരുണ്ടായിരിക്കണം. അതാണ് നമ്മളെ ഡിമാൻഡ്. നിങ്ങൾ അടിക്കുന്ന കമൻറ്റിൽ ഫെർടെക് എന്ന് പറയുന്ന ഒരു പേരുണ്ടായിരിക്കുക. കമൻറ്റ് നിങ്ങൾ എന്തും അടിച്ചോളി, നിങ്ങൾക്ക് എന്തും പറയാം. എന്നിട്ട് വീഡിയോ ഒന്ന് ഷെയറും ചെയ്യണം. ഓക്കെ, കമൻ്റ് അടിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. എന്നിട്ട് ആദ്യത്തെ രണ്ടിൻ്റെ സ്ക്രീൻഷോട്ട് ഈ കാണുന്ന മുകളിൽ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. എത്ര ദിവസം നമുക്ക് കൊടുക്കാം? നമ്മൾ എന്ന് നറുക്കെടുക്കുക?
ഏകദേശം നമുക്കൊരു ഒരു ട്വൻറ്റി ഡേയ്സ് അല്ലെങ്കിൽ ടു വീക്ക്.
ആ ട്വൻറ്റി ഡേയ്സ്. ഏഹ് പത്ത് വേണ്ട, നിങ്ങൾക്കൊക്കെ മാക്സിമം കാണുന്ന ആളുകൾ കണ്ടോട്ടോ, ആർക്കാ ഭാഗ്യവാനാരാ പറയുന്നത്.
ആ ഓക്കെ.
Twenty days. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇരുപതാമത്തെ ദിവസം ആ പിന്നെ ഇതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച ആളുകളിൽ നിന്ന് രണ്ട് പേരെ ഞങ്ങൾ നറുക്കെടുക്കും. ഒന്നാം സമ്മാനമുണ്ട്, രണ്ടാം സമ്മാനമുണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ട് പേർക്ക് ഈ സമ്മാനം ഞങ്ങൾ തരും, രണ്ട് വീട് വെക്കാനുള്ള വാതിൽക്കട്ടിലും ജനൽക്കട്ടിലും. പിന്നെ ഈ ഷെയർ ചെയ്യാന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ഫേസ്ബുക്കിൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുള്ളൂ. യൂട്യൂബിലുള്ളവർ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. യൂട്യൂബിൽ നിങ്ങൾ ഇതേപോലെ ഒരു കമൻറ്റ് അടിക്കുക, ഷെയർ നിങ്ങൾ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ചെയ്യുക, എവിടെയെങ്കിലും ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ യൂട്യൂബിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക, എന്നിട്ട് അത് എടുക്കുക. അപ്പോൾ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഇത് കിട്ടാൻ വേണ്ടി ഇത്ര മാത്രമാണ് ചെയ്യേണ്ടത്. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒരു കമൻറ്റ് അടിക്കുക, അതിൽ ഫെർടെക് എന്നുള്ള വാക്കുണ്ടായിരിക്കണം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ അക്കൗണ്ടിൽ ഷെയർ ചെയ്താൽ മതി. യൂട്യൂബിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ് അടിക്കുക. ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രൂഫ് ഈ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ഈ രണ്ടിൻ്റെയും പ്രൂഫ് അയച്ച ആളെ മാത്രമേ നമ്മൾ പരിഗണിക്കുള്ളൂ. ഇത് കിട്ടുന്ന ആൾ ഒരു പ്രൂഫ് അയച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ തരൂല. രണ്ടിൻ്റെയും പ്രൂഫ് അയച്ച ആളുകൾക്ക് മാത്രമേ നമ്മൾ പരിഗണിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെടട്ടെ എന്നും വിചാരിക്കുന്നു, അല്ലേ?
Okay, thank you, thank you.
പ്രാർത്ഥിക്കുന്നു, അല്ലേ? Thank you, welcome. Okay, എല്ലാവർക്കും കൂടി ഒറ്റടി. ഓക്കെ, എന്നാൽ ശരി. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.
ശരി, thank.